നമസ്കാരം. ആകാശം മുട്ട പ്രതീക്ഷകളുമായാണ് പൊന്നാനിയിൽ C P I M K S ഹംസയെ സ്ഥാനാർത്ഥിയാക്കിയത്. അതായത് നേരത്തെ മുസ്ലിം ലീഗുകാരനാണ്, യു ഡി എഫുകാരനായിരുന്നു കെ എസ് ഹംസ. മുസ്ലിം ലീഗിൽ നിന്നും പിണങ്ങി പിരിഞ്ഞു പോന്നതാണ്. അതുകൊണ്ട് തന്നെ ആ പിണങ്ങി പിരിഞ്ഞു പോന്ന വിഭാഗത്തിൽ കുറച്ച് ആളുകൾ എന്തായാലും ഉണ്ടാകും, അവരുടെ വോട്ട് കിട്ടും. ലീഗുമായി വലിയ അടുപ്പത്തിലില്ലാത്ത കുറച്ച് ലീഗുകാർ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അവരുടെ വോട്ട് കെ എസ് ഹംസക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ലീഗും സമസ്തയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ലീഗുമായി ഇടഞ്ഞു നിൽക്കുന്ന ആളുകൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രത്യക്ഷമായി തന്നെ പിന്തുണയ്ക്കുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ഇന്നലെ മുക്കം ഉമർ ഫൈസി അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ നല്ല രീതിയിൽ പരിഗണിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും അത്തരത്തിലുള്ള ചില ആളുകൾ, അതുപോലെ തന്നെ കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. പൊന്നാനിയിൽ നേരത്തെ ഇ ടി മുഹമ്മദ് ബഷീർ ആയിരുന്നു സ്ഥാനാർത്ഥി, അദ്ദേഹമായിരുന്നു അവിടുത്തെ എം പി. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് അബ്ദുസമദ് സമദാനിയാണ്. എന്നാൽ ഇ ടി മുഹമ്മദ് ബഷീർ ആണെങ്കിലും അബ്ദുസമദ് സമദാനിയാണെങ്കിലും ഈ രണ്ട് നേതാക്കന്മാരോടും കാന്തപുരം വിഭാഗത്തിന് ചില വിയോജിപ്പുകളുണ്ട്. ഈ വിയോജിപ്പുകളൊക്കെ മുതലാക്കാൻ കഴിയും. മൊത്തത്തിൽ ഇത്തരത്തിലുള്ള വിയോജിപ്പുകളും അതുപോലെ തന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ വോട്ടുകളുമൊക്കെ കിട്ടിയാൽ കെ എസ് ഹംസ കരകയറും. സി പി എമ്മിന്റെ ആളുകൾ കാര്യമായ രീതിയിൽ പണിയെടുത്താൽ മതി എന്ന ഒരു ചിന്ത സി പി എമ്മിനുണ്ടായിരുന്നു. ആ ചിന്തയ്ക്കനുസരിച്ചുള്ള ചർച്ചകൾ മണ്ഡലത്തിൽ ഉടനീളം ഉയർത്തിക്കൊണ്ടുവരാൻ സി പി ഐ എമ്മിന് കഴിഞ്ഞു. എന്നാൽ ചിത്രം മാറിയിരിക്കുകയാണ്. ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് കെ എസ് ഹംസയ്ക്കുള്ള മുഴുവൻ സാധ്യതകളും ഇല്ലാതായിരിക്കുകയാണ്. കെ എസ് ഹംസയ്ക്ക് മാത്രമല്ല, കേരളത്തിൽ ഉടനീളം ഇരുപത് മണ്ഡലങ്ങളിലായി മത്സരിക്കുന്ന C P I M സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ, അവർക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീർച്ചയായും അതിനെക്കുറിച്ച് ഒരു ചർച്ച ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് തന്നെ, ആ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർക്കിടയിൽ നിന്നുമാണ് ചർച്ചകൾ ഉയർന്നു വരുന്നത്. pinarayi vijayan ഒരൊറ്റ പരാമർശമാണ് പ്രശ്നങ്ങളെല്ലാം തലകീഴായത്. അതായത് അദ്ദേഹം ഇന്നലെ പൂഞ്ഞാർ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖാമുഖം പരിപാടിയിൽ ഹുസൈൻ മടവൂരിന് കൊടുത്ത ഒരു മറുപടിയാണ് വിവാദമായിരിക്കുന്നത്. ഹുസൈൻ മടവൂർ പിണറായി വിജയനോട് ചോദിച്ചത് അല്ലെങ്കിൽ പരാതിയായി ഉന്നയിച്ചത്, കേരളത്തിലെ പോലീസ് തുടർച്ചയായി ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ വേട്ടയാടുന്നു. പൂഞ്ഞാർ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനു പിന്നിൽ മുസ്ലിങ്ങളാണ് പ്രവർത്തിച്ചത്, മുസ്ലിം കുട്ടികളാണ് എന്ന രീതിയിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം അതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവരെ സഹായിക്കുന്ന ഒരു നിലപാട് പോലീസ് എടുത്തു.
അത്തരത്തിലുള്ള നിലപാട് തുടർച്ചയായി kerala പോലീസ് എടുക്കുന്നു, തീർച്ചയായും അതൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി വളരെ മോശമായ രീതിയിൽ ഒരു പരാമർശം നടത്തിയത്. നിങ്ങളൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളല്ലേ, ഒന്നും കാണാതെ കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്. അവിടെ പ്രശ്നമുണ്ടാക്കിയത് മുസ്ലിം കുട്ടികൾ തന്നെയാണ്. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു മറുപടി. ഈ മറുപടി ഇന്നലെ പുറത്തു വന്നതോടുകൂടി വ്യാപകമായി ചർച്ചകൾ നടക്കുകയാണ്. മുഖ്യമന്ത്രി ആ പരാമർശം പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം. ഇത് കാസയുടെ വോട്ട് ലക്ഷ്യം വെച്ചാണ്, അല്ലെങ്കിൽ സംഘപരിവാരങ്ങളുടെ വോട്ട് ലക്ഷ്യം വെച്ചാണ് മുഖ്യമന്ത്രി അത്തരത്തിൽ പറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ സംഘപരിവാരങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, സ്വന്തം മകൾ വീണ വിജയനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറയുന്നത്. തുടർച്ചയായി മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള പല പരാമർശങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കളമശ്ശേരിയിൽ എട്ടോളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മരണപ്പെട്ട ഒരു വലിയ ബോംബ് സ്ഫോടനമുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലും ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കുറച്ച് കുട്ടികൾ നടത്തിയ ചില പ്രശ്നങ്ങൾ, അവരുടെ ഭാഗത്ത് സംഭവിച്ചത് തെറ്റ് തന്നെയാണ്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനെ ശുദ്ധ അസംബന്ധമെന്നും തെമ്മാടിത്തരമെന്നും ആ കുട്ടികളൊക്കെ തെമ്മാടികളാണെന്നും ആ കുട്ടികൾ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണെന്നും ഒക്കെ പറയുമ്പോൾ അതിനു പിന്നിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. എസ് ഡി പി ഐ ഇന്നലെ ഈ വിഷയം നടന്ന ഉടൻ തന്നെ അവർ വലിയ പ്രകടനം നടത്തിയിരുന്നു, പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ ഉടനീളം മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് മുക്കം ഉമ്മർ ഫൈസി രംഗത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പൊങ്കാലയാണ്. അതായത് സി പി ഐ എമ്മിന് വോട്ട് ചെയ്യണോ, കെ എസ് ഹംസക്ക് വോട്ട് ചെയ്യണോ, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കെ എസ് ഹംസയെ അവിടെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം കൂടെ ഉണ്ടാകും, അതുപോലെ തന്നെ സമസ്തയിലെ ഒരു വിഭാഗം കൂടെ ഉണ്ടാകും. എങ്ങനെ നോക്കിയാലും കാന്തപുരം വിഭാഗത്തിന്റെ വോട്ട് കിട്ടും. സമദാനിയാണെങ്കിലും ഇ ടി മുഹമ്മദ് ബഷീർ ആണെങ്കിലും കാന്തപുരം വിഭാഗത്തിന് അത്ര താല്പര്യമില്ലാത്ത ആളുകളാണ്. സമദാനി കാന്തപുരം ഉസ്താദിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ ആണെങ്കിൽ സുന്നി ആശയവുമായി ബന്ധപ്പെട്ട് അത്ര യോജിപ്പിലില്ലാത്തൊരു വ്യക്തിയാണ്. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരമാവധി മുതലാക്കാൻ കഴിയും എന്ന രീതിയിൽ കെ എസ് ഹംസയെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നപ്പോഴാണ് എല്ലാം നശിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രസ്താവനയുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു പരാമർശമുണ്ടാകുന്നത്. ഇതിപ്പോൾ കാര്യങ്ങൾ സ്ഥിതി കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ഉടനീളം വലിയ ചർച്ചയായിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി എന്താണ് ഇങ്ങനെ പറയുന്നത്? ഇന്നലെ വരെ കാസയാണല്ലോ അങ്ങനെ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ഇന്നലെ വരെ സംഘപരിവാരങ്ങളായിരുന്നല്ലോ. ഈ പ്രശ്നങ്ങൾ നടന്ന ഉടൻ തന്നെ ഇവിടുത്തെ മുസ്ലിങ്ങളെ ആക്ഷേപിക്കും വിധം പലതരത്തിലുള്ള കമന്റുകളും പാസാക്കിയത് ഇവിടുത്തെ സംഘപരിവാരങ്ങളാണല്ലോ.
എന്നാൽ അവിടെ നടന്ന സർവകക്ഷി യോഗത്തിൽ, അതായത് മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ആ മുന്നണിയിലെ ഒരു അംഗമായ kerala കോൺഗ്രസ് എമ്മിലെ ഒരു കക്ഷിയാണ് അഡ്വക്കേറ്റ് ജെയിംസ്, അദ്ദേഹം ഈ സംഭവം നടന്ന ആ സമയത്ത് തന്നെ നടന്ന സർവകക്ഷി യോഗത്തിൽ അതിലെല്ലാ മതവിഭാഗക്കാരും ഉണ്ട് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. മുസ്ലിം കുട്ടികൾ പതിനെട്ട്, ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പതിനൊന്ന്, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഏഴ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്ന പ്രസംഗം ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ഓടി നടക്കുന്നുണ്ട്. ഇരുപത്തിയേഴോളം വരുന്ന ആളുകൾക്കെതിരെ അവിടെ കേസെടുത്തിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും ജാമ്യം കിട്ടി. പ്രശ്നം ഏറെക്കുറെ അവസാനിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് അവിടെ വർഗീയ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി ഇടപെട്ടത് എന്ന ഒരു ചർച്ച കേരളത്തിലുടനീളം നടക്കുകയാണ്. മതസംഘടനകളും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളുമായി ബന്ധപ്പെട്ട അതിൻ്റെ നേതാക്കന്മാരുമൊക്കെ ഇപ്പോൾ ഈ വിഷയം അതീവ ഗൗരവമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കെ എസ് ഹംസയ്ക്കുള്ള സാധ്യത പൊന്നാനിയിൽ വീണ്ടും മങ്ങുകയാണ്. അതായത് നേരത്തെ അനുകൂലമായ ഒരു ചർച്ച ഉയർന്നു വന്നിരുന്നെങ്കിൽ ആ ചർച്ച ഇപ്പോൾ കെ എസ് ഹംസയ്ക്കെതിരായി രൂപപ്പെട്ടിരിക്കുന്നു, മുഖ്യമന്ത്രിക്കെതിരായി രൂപപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഉടനീളം ഈ ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. മുഖ്യമന്ത്രി തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പല നേതാക്കളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തിരുത്താൻ അദ്ദേഹം തയ്യാറാകാറില്ല. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് ഏകദേശം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് മുഖ്യമന്ത്രിയുടെ ആ ഒരു നിലപാട് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ദോഷം ചെയ്യും. പൊതുവെ അത് കേരളത്തിൽ ഉടനീളം അതിൻ്റെ ഒരു പ്രശ്നം മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പല പ്രമുഖരും ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കാര്യമായ രീതിയിൽ തന്നെ ഉയർന്നു വരുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.